ഹായ് ഫ്രണ്ട്സ്, N J പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഒരുപാട് ഷോർട്സ്, എസ്പെഷ്യലി ക്വിസിൻ്റെ ക്വിസിൻ്റെ തന്നെയാണ് കൂടുതലായിട്ടും അപ്ലോഡ് ചെയ്യുന്നത്. ആ ക്വിസിൻ്റെ ഷോർട്സ് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. പുറത്ത് നല്ല മഴ പെയ്ത് ഒന്ന് ചോർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. ഇനിയും മഴ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോറായിട്ട് മഴേൻ്റെ സൗണ്ട് ഉണ്ടാവും. അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ ഒരു കാര്യം പറയാണ്, ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് വരെയുള്ളത് കാണിക്കുന്നുണ്ട്. അതിൽ ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ എന്തെങ്കിലും ആഡ് ചെയ്യാനോ ഉണ്ടെങ്കിൽ പറയുക. ഞാൻ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇൻഷോട്ടിലാണ് എല്ലാ വീഡിയോസും എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത്. അപ്പം നേരെ inshot എടുത്തു. ഇതിൽ വീഡിയോസിൽ ന്യൂ എടുക്കുക. നേരെ നമ്മുടെ ഗാലറിയിലേക്ക് പോവും. അതിൽ ഞാൻ കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള കുറച്ച് ഇമേജസ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡൗൺലോഡ്സിൽ കോപ്പിറൈറ്റ് ഫ്രീ ആയിട്ടുള്ള ഇമേജ് ഒന്ന് സെലക്ട് ചെയ്തു. ഇനി ഈ ഒരു ക്യാൻവാസ് ചേഞ്ച് ചെയ്യണം, കാരണം നമ്മൾ ഷോർട്സ് ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഷോർട്സിന് ഒമ്പത് is to പതിനാറ് എന്നുള്ള ഈ ഒരു ക്യാൻവാസാണ് വേണ്ടത്. അപ്പം അത് സെലക്ട് ചെയ്തു. ഇനി എൻ്റെ ഷോർട്സ് എത്ര ലെങ്ത്ത് വേണം, ഞാനൊരു ഒമ്പത് സെക്കൻഡ് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ഒമ്പത് സെക്കൻഡ് വരെ ആക്കി. ഞാൻ ഈ ഒമ്പത് സെക്കൻഡ് ആക്കിയത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയ ഒരു കാര്യം, പത്ത് സെക്കൻഡിൽ താഴെയുള്ള ഷോർട്സ് കുറച്ചും കൂടി വ്യൂസ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാട്ടോ ഞാൻ ഒമ്പത് സെക്കൻഡിൽ വെക്കുന്നത്. ശേഷം ടെക്സ്റ്റ് എന്നുള്ള ബാറാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അവിടെ ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് കൊടുക്കുകയാണ്, N J peace Kerala എന്നുള്ള ഫസ്റ്റ് ഹെഡിങ് ആയിട്ട് അങ്ങനെ എഴുതാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ശേഷം ടൈപ്പ് ചെയ്തു. എന്നിട്ടത് നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം ഹെഡിങ്ങിൻ്റെ കളറ് മാറ്റുകയാണ്. ആ കളറിൻ്റെ സൈൻ എടുത്തതിന് ശേഷം ലേബൽ, അതായത് ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ കളർ ചേഞ്ച് ചെയ്തു. ഓരോന്ന് ഇഷ്ടമുള്ള കളറുകൾ വെച്ച് നമുക്ക് സെലക്ട് ചെയ്ത് നോക്കി. അതിനു മുന്നേ ടെക്സ്റ്റിൽ എഴുതുന്നതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ സെറ്റ് ചെയ്തു കേട്ടോ. ഈ ഒരു രണ്ട് കളറിലായിട്ട് സെറ്റ് ചെയ്തു. അതായത് ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ചെയ്തു, ലേബലും ചേഞ്ച് ചെയ്തു. അങ്ങനെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചു. ഈ ഹെഡിങ് വീഡിയോൻ്റെ ലാസ്റ്റ് വരെയാക്കി സെറ്റ് ചെയ്ത് വെച്ചു. ശേഷം വീണ്ടും ടെക്സ്റ്റ് സെലക്ട് ചെയ്തു. ഇനി നമുക്ക് കണ്ടന്റ് ടൈപ്പ് ചെയ്യാനുണ്ട്. അതായത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ ആണ് എനിക്കിവിടെ ആഡ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഞാൻ കീപാഡിലെ റെക്കോർഡിങ് സെലക്ട് ചെയ്തു. ഞാൻ ടൈപ്പ് ചെയ്യല്ല, വോയിസിൽ പറയുകയാണ്. അപ്പം പറഞ്ഞപ്പോൾ ഒരു ഒരു കാര്യം പറ്റിപ്പോയി, അവിടെ ഇംഗ്ലീഷിലായിരുന്നു. ഞാനത് മാറ്റി മലയാളമാക്കി കൊടുത്തു. അപ്പം ഇനി എനിക്ക് പറഞ്ഞാൽ മതി, പറയുമ്പോൾ അത് ടൈപ്പ് ചെയ്ത് വന്നോളും. അങ്ങനെ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്: ചാന്ദ്രദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? അതാണ് ക്വസ്റ്റ്യൻ. അപ്പം ഞാനത് സെറ്റാക്കി. ഇനി അത് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്.
ഇനി ഈ ഡബിൾ എ എന്ന ബാറാട്ടോ സെലക്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് വേർഡ്സിൻ്റെ സ്ട്രക്ചറിൽ മാറ്റം വരുത്താം. ഡാനിയൽ സെലക്ട് ചെയ്തു. പിന്നീട് വേണ്ട രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. പിന്നീട് ഹെഡിങ്ങിനും ക്വസ്റ്റ്യനും ഒരേ കളർ വേണ്ടാന്ന് വെച്ചു. അപ്പം ക്വസ്റ്റ്യൻ്റെ കളർ ഞാൻ ചേഞ്ച് ചെയ്തു, ടെക്സ്റ്റ് വൈറ്റ് ആക്കി, ലേബല് ലൈറ്റ് യെല്ലോ കളറിൽ ഫിക്സ് ചെയ്തു. അപ്പം ഇതാണ് ഫൈനൽ. പിന്നീട് നമുക്ക് ചോദ്യം എത്ര വരെയാണ് വേണ്ടതെന്നുള്ള രീതിയിൽ നീട്ടി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഇനി ഓപ്ഷൻസ് കൊടുക്കാനുള്ള സ്പേസിന് വേണ്ടിയിട്ട് രണ്ടും നന്നായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തു കേട്ടോ. ഈ എഡിറ്റ് ബാർ സെലക്ട് ചെയ്തു. അതിൽ ഈ റൗണ്ടിൽ വരുന്ന കാര്യമില്ലേ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ആ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ വരണം, അതായത് ഏത് രീതിയിൽ നമ്മുടെ ഹെഡിങ് പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളത് നമുക്ക് ഓപ്ഷൻസിൽ തിരഞ്ഞെടുക്കാം. ഇതിൽ ഞാൻ ആവശ്യമായിട്ടുള്ളത് സെലക്ട് ചെയ്തു, ഹെഡിങ്ങിനും അതുപോലെ തന്നെ ക്വസ്റ്റ്യനും. പിന്നീട് ഞാൻ ചെയ്തത് എൻ്റെ വീഡിയോ ഒരു സ്റ്റെപ്പ് വൈസ് ആയിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. അതായത് ഫസ്റ്റ് ഹെഡിങ് വരണം, പിന്നെ ക്വസ്റ്റ്യൻ വരണം. അപ്പോൾ അതിനനുസരിച്ച് സെറ്റ് ചെയ്തു. ഇനി വീണ്ടും ടെക്സ്റ്റ് ബാർ ഞാൻ സെലക്ട് ചെയ്യാണ്. കാരണം ഇനി നമുക്ക് ക്വസ്റ്റ്യന് ഓപ്ഷൻസ് കൊടുക്കണം. ഒരു കറക്റ്റ് ആൻസറും അതുപോലെ തന്നെ ബാക്കി മൂന്ന് റോങ് ആൻസേഴ്സും. അങ്ങനെ എ ബി സി ഡി എന്നുള്ള രീതിയിൽ മൂന്ന് ഓപ്ഷൻസ് ഞാൻ സെറ്റ് ചെയ്തു. ഇത് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സ്പീഡായിട്ട് കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ എ ബി സി ഡി എന്നുള്ള നാല് ഓപ്ഷൻസും സെറ്റ് ചെയ്തു. അത് ഓരോ സ്റ്റെപ്പ് വൈസ് ആട്ടോ ഞാൻ ഇത് കൊടുത്തിട്ടുള്ളത്. എ ബി സി ഒക്കെ ഇങ്ങനെ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ സ്റ്റെപ്പ് വൈസ് കൊടുത്തു. അങ്ങനെ അത് ഒരു നല്ല നല്ല രീതിയിൽ ഓർഡറിൽ വരാൻ വേണ്ടിയിട്ട് അതും അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഫൈനലായിട്ട് ദാ ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. ചെറുത്, കുറച്ചും കൂടി വലുത്, കുറച്ചും കൂടി വലുത്, ആ ഒരു രീതിയിൽ അങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തു. ഈ ഉത്തരം ഞാനിവിടെ കാണിക്കുന്നില്ല. ഉത്തരം കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രീതിയിലാണ് ഞാൻ അധികം ചെയ്യാറ്. ഈ ഒമ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം ഉത്തരം കമൻറ്റ് ചെയ്യൂ എന്നുള്ളൊരു ഒരു ടെക്സ്റ്റും കൂടി എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്വസ്റ്റ്യൻ കുറച്ചും കൂടി ചുരുക്കി, അതായത് ഒരു ഏഴ് സെക്കൻഡ് വരെ ആക്കിയിട്ട് ചുരുക്കി കേട്ടോ. ശേഷം ഞാൻ നെക്സ്റ്റ് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാണ്, അതായത് ഉത്തരം കമൻറ്റ് ചെയ്യൂ എന്നുള്ളത് ടൈപ്പ് ചെയ്യാണ്. അങ്ങനെ അതും സെറ്റ് ചെയ്തു. ഇതും ഞാനിവിടെ സ്പീഡിലായിട്ട് കാണിക്കുക കേട്ടോ. അങ്ങനെ അതും സെറ്റ് ചെയ്തു. ശേഷം ഇതിൻ്റെ കളറും ചേഞ്ച് ചെയ്യാണ്. ലേബൽ മാത്രമേ ചേഞ്ച് ചെയ്യുന്നുള്ളൂ. ലേബൽ കളറ്, അതായത് ബാക്ക്ഗ്രൗണ്ടിലെ കളറ് ഞാൻ ചേഞ്ച് ചെയ്ത് ഒരു ലൈറ്റ് പിങ്ക് കളറ് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതും സെറ്റ് ചെയ്ത് വെച്ചു. കഴിഞ്ഞപ്പം പിന്നെയും ഒരു എഡിറ്റ് ചെയ്യണം തോന്നി. അതായത് കമൻറ്റ് എന്നുള്ളത് ഇംഗ്ലീഷിലാക്കാമെന്ന് കരുതി. അങ്ങനെ അത് ഒന്ന് മാറ്റം വരുത്തി കമൻറ്റ് ഇംഗ്ലീഷിൽ ആക്കി ചേഞ്ച് ചെയ്തു.
ശേഷം ഫസ്റ്റ് മുതലേ ഒന്ന് പ്ലേ ചെയ്തു, എന്തെങ്കിലും എഡിറ്റിംഗ് ആവശ്യമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് എന്നുള്ളൊരു കാര്യം ആഡ് ചെയ്തില്ല. അതിനായിട്ട് നമ്മുടെ N J peace Kerala എന്നുള്ള ചാനലിൻ്റെ നെയിം ക്വസ്റ്റ്യൻ വരെയാക്കിയിട്ട് ഞാൻ ചുരുക്കി. ആ ഭാഗത്ത് ഉത്തരം കമൻറ്റ് ചെയ്യൂ എന്നതിൻ്റെ എൻഡിങ് വരെയാക്കിയിട്ട് നമ്മുടെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് എന്നുള്ള കാര്യം ആഡ് ചെയ്തു. അതാണ് ഇവിടെ കാണുന്നത്. അതായത് ഞാനിതാ കുറച്ചു. ഇനി ആ ഭാഗം തൊട്ട് ഉത്തരം കമൻറ്റ് ചെയ്യൂ എന്ന ഭാഗം വരെയായിട്ട് എനിക്ക് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് എന്നുള്ളത് സെറ്റ് ചെയ്യണം. പിന്നീട് ഞാൻ ടെക്സ്റ്റ് എന്നുള്ളത് ഒന്നും കൂടി എടുത്തു. ഞാൻ ടൈപ്പ് ചെയ്യാണ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് എന്നുള്ളത്. അപ്പം ഇങ്ങനെ ടൈപ്പ് ചെയ്തു കേട്ടോ. വേർഡിൻ്റെ സ്ട്രക്ചർ ഞാൻ മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പം ലോബ്സ്റ്ററാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ രീതിയിൽ സെറ്റ് ചെയ്തു. ബാക്ക്ഗ്രൗണ്ട് കളർ, അതായത് ലേബലും ഞാൻ മാറ്റം വരുത്തി റെഡ് കളറാക്കിയിട്ട് സെറ്റ് ചെയ്തു. അപ്പം ഇങ്ങനെയാണ് ഫൈനലായിട്ട് വരുന്നത്. അത് കുറച്ചും കൂടി സൂം ചെയ്ത് കൊടുത്തു. ഇനി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് പ്രസൻറ്റ് ചെയ്യുന്ന രീതി മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എഡിറ്റിൽ ആ റൗണ്ടുള്ള കാര്യം ഒന്നുകൂടി സെലക്ട് ചെയ്യാണ്. ഏരോ താഴോട്ടും മേലോട്ടും വരുന്ന കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പം അതും സെലക്ട് ചെയ്ത് റെഡിയാക്കി. അതുപോലെ തന്നെ ഉത്തരം കമൻറ്റ് ചെയ്യൂ എന്നുള്ള ഭാഗവും എഡിറ്റ് ചെയ്ത് റെഡിയാക്കി. ശേഷം ഫസ്റ്റ് മുതൽ ഒന്നും കൂടി ഞാൻ പ്ലേ ചെയ്യാം കേട്ടോ, കാരണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒന്നും കൂടി പ്ലേ ചെയ്ത് നോക്കി, ഒക്കെ റെഡിയാണ്. ഇതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് ഓക്കെ ആയിട്ട് തോന്നി. ഇനി സെറ്റ് ചെയ്യുന്നത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഇൻഷോട്ടിലെ മ്യൂസിക് തന്നെയാണ് എടുക്കുന്നത്, കാരണം അതിനെനിക്ക് ഇതുവരെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. അപ്പം സ്റ്റാർട്ടിങ്ങിലെ ഒരു ഇൻട്രോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പോപ്പുലർ ബാറിൽ ഞാൻ എപ്പോഴും എടുക്കുന്ന ഫ്ലാഷ് ടു എടുത്തു. അപ്പം അത് സെലക്ട് ചെയ്തു. ഇനി ഫുൾ വീഡിയോയ്ക്കുള്ള മ്യൂസിക് സെലക്ട് ചെയ്യണം. അതിനായിട്ട് അതുപോലെ തന്നെ ട്രാക്ക് ഞാൻ സെലക്ട് ചെയ്യാണ്. ഇതിൽ ഇൻസ്ട്രുമെൻ്റ് ആണ് ഞാൻ എടുക്കുന്നത്. ഇൻസ്ട്രുമെൻറ്റിൽ ഞാൻ എപ്പോഴും സെലക്ട് ചെയ്യുന്ന ഒരു മ്യൂസിക്കാണ് ഈ ഹാർപ്പ് എന്നുള്ളത്. അപ്പം അത് സെലക്ട് ചെയ്തു. അതിൽ ഞാൻ എത്ര വരെ വോള്യൂം വേണമെന്നുള്ളത് കൊടുത്തു. ശേഷം ഇത് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് എൻഡിങ് വരെ കൊടുക്കുകയാണ്. അതായത് എൻഡ് വരെ ഞാനിത് ഡ്യൂപ്ലിക്കേറ്റ് അടിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തു. അങ്ങനെ വിത്ത് മ്യൂസിക്കോട് കൂടി ഞാൻ ഒന്നും കൂടി പ്ലേ ചെയ്യുകയാണ്. ഞാനിങ്ങനെ പലതവണ പ്ലേ ചെയ്യും കേട്ടോ. ഇങ്ങനെ പ്ലേ ചെയ്ത് ഒക്കെ ഓക്കെയാണ്, മ്യൂസിക്കും ഒക്കെ ഓക്കെ ആയി വന്നപ്പം ലാസ്റ്റായിട്ട് ഞാൻ വീഡിയോ സേവ് കൊടുക്കുകയാണ്. ഇതിൽ ഇൻഷോട്ടിലെ സേവിൽ സേവ് കൊടുത്തു. ഇനി ഇത് നമ്മുടെ വീഡിയോസിലേക്ക് അപ്ലോഡായി വരും. പെട്ടെന്ന് തന്നെ വീഡിയോ കൺവേർട്ടായി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് കാണണ്ടേ വിത്ത് മ്യൂസിക്കോട് കൂടി. അപ്പം ഇങ്ങനെയാണ്. ഇനി ഇത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. ചാനൽ ലോഗിൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഹോമിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ താഴെ കാണുന്ന പ്ലസ് ബാർ ടച്ച് ചെയ്യാണ്. അതിൽ ക്രിയേറ്റ് എ ഷോർട്ട് എന്നുള്ളത് ടച്ച് ചെയ്യുമ്പം താഴെ തന്നെ നമ്മുടെ വീഡിയോ കാണാം. അത് ടച്ച് ചെയ്യുമ്പം നേരെ ഗ്യാലറിയിലേക്ക് പോവും. ഗ്യാലറിയിൽ നിന്ന് നമ്മുടെ വീഡിയോ എടുക്കുക. അതിൽ ഇവിടെ ഇങ്ങനെ കാണാം. ഇതിൽ നമ്മൾ ഡൺ കൊടുക്കുക. ഡൺ കൊടുക്കുമ്പോൾ ഇങ്ങനെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അതൊക്കെ ഇങ്ങനെ ചെയ്യുന്നവർക്ക്, ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നവർക്ക് നന്നായിട്ട് അറിയുണ്ടാവും. ഇനി താഴെ കാണുന്ന റൈറ്റ് ബാർ അല്ലെങ്കിൽ ആ ശരി എന്നുള്ള ബാറ് ടച്ച് ചെയ്യുക. അതിൽ നെക്സ്റ്റ് കൊടുക്കുക. ഈ നെക്സ്റ്റ് കൊടുത്താലാണ് ഇനി നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. ഇതിൽ സൗണ്ട്, ടെക്സ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചേഞ്ച് കൊടുക്കുന്നില്ല. അപ്പം അവിടെ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് ടൈറ്റിൽ കൊടുക്കാം. ഞാൻ എന്താണോ എൻ്റെ കണ്ടൻറ്റ്, അതായത് ചോദ്യം, ഞാനത് ടൈറ്റിലായിട്ട് കൊടുക്കുകയാണ്. ഷോർട്സ് കുറച്ചും കൂടി റീച്ച് ആവണമെങ്കിൽ ഹാഷ് ടാഗിൽ നമ്മൾ ഷോർട്സെന്നും അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്നും കൊടുത്താൽ റീച്ച് ആവുമെന്ന് ഞാൻ ചില നമുക്ക് യൂട്യൂബ് എങ്ങനെ നമ്മുടെ ചാനൽ പ്രൊമോട്ട് ചെയ്യാന്നൊക്കെയുള്ള വീഡിയോസ് കണ്ട സമയത്ത് മനസ്സിലാക്കിയതാട്ടോ. അപ്പം അന്ന് മുതൽ ഞാൻ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് ഹാഷ് ടാഗിൽ ഷോർട്സും അതുപോലെ തന്നെ യൂട്യൂബിൽ നിന്നും. അതുപോലെ ഞാൻ ഇതെന്തിൻ്റെ ഭാഗമാണ്, ഇത് ഞാൻ ചാന്ദ്രദിന ക്വിസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഹാഷ് ടാഗിൽ ചാന്ദ്രദിന ക്വിസെന്നും അതുപോലെ തന്നെ ലൂണാർ ഡേ ക്വിസെന്നും കൂടി ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഷോർട്സ് പബ്ലിക് ആണോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആണോ അൺലിസ്റ്റഡ് ആണോ എന്നുള്ളത് തിരഞ്ഞെടുക്കണം. ഞാൻ പബ്ലിക് ആക്കി കൊടുത്തു. അതുപോലെ ഡേറ്റും ടൈമും ഫിക്സ് ചെയ്ത് കൊടുത്തു. ഞാൻ ലൊക്കേഷൻ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം കോഴിക്കോട് എന്നുള്ള ലൊക്കേഷൻ ആഡ് ചെയ്ത് കൊടുത്തു. ഞാനൊരു കോഴിക്കോടുകാരിയാണ്. ഇനി സെലക്ട് ഓഡിയൻസ് ആണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. കിഡ്സിലേക്കാണെങ്കിൽ yes it's made for kids നമ്മൾ സെലക്ട് ചെയ്യണം. പക്ഷേ എൻ്റേത് കിഡ്സിലേക്കല്ല, it's not made for kids ആണ് ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത്. ശേഷം അപ്ലോഡ് ഷോർട്ട് നമുക്ക് ടച്ച് ചെയ്യാം. ഇനി ഇത് അപ്ലോഡായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, നേരെ നമ്മളെ യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് പോവുക. ഇതിൽ താഴെ കാണുന്ന ഓപ്ഷനായിട്ടുള്ള കണ്ടൻറ്റ് സെലക്ട് ചെയ്യുക. കണ്ടൻറ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മൾ അപ്ലോഡ് ചെയ്ത ഷോർട്സ് കാണാം. അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്താൽ കുറച്ച് ഓപ്ഷൻസ് വരും. അതിൽ നമ്മൾ എഡിറ്റ് വീഡിയോ സെലക്ട് ചെയ്യുക. ശേഷം ഈ ഷോർട്സിൽ നമുക്ക് ആഡ് ഡിസ്ക്രിപ്ഷൻ എന്നുള്ളത് കാണാം. അത് ആഡ് ചെയ്യാനുണ്ട്. ഇവിടെ നമുക്ക് ഹാഷ് ടാഗും അതുപോലെ തന്നെ എന്താണ്, എന്തിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ എന്നൊക്കെ ഉള്ളത് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ പ്ലേലിസ്റ്റിൽ ഞാൻ ഷോർട്സ് എന്നുള്ളത് കൊടുത്തു. പിന്നെ നമുക്ക് ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ആഡ് ടാഗ്. ഹാഷ് ടാഗ് കൊടുത്ത് നമ്മളെ ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. One by one by one ആയിട്ട് ഹാഷ് ടാഗ് ഇട്ട് കൊടുക്കുക. ഒരുപാട് വിവരങ്ങൾ കൊടുക്കുക. ഒരു പത്ത് പന്ത്രണ്ട് ഹാഷ് ടാഗെങ്കിലും മാക്സിമം കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ് പ്രകാരം. ശേഷം സേവ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം റെഡി ആയിട്ടോ, അതായത് കംപ്ലീറ്റ് ആയിട്ട് അപ്ലോഡായി. ഇത്രയേ ഉള്ളൂ കേട്ടോ ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന രീതി എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്. ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആഡ് ചെയ്യാത്തതുണ്ടെങ്കിൽ നിങ്ങൾ ക്രിയേറ്റേഴ്സാണിത് കാണണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ പറഞ്ഞു തരിക. ഞാനത് ഫോളോ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചോളൂ. എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയി ചെയ്ത് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ ഇൻഷോട്ടിൽ പല പല ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന പല ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ ചിലതൊക്കെ യൂസ് ചെയ്യാറുള്ളൂ, കാരണം എൻ്റെ ഷോർട്സ് കണ്ടാൽ അറിയാം വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. വീഡിയോസും അതുപോലെ തന്നെയാണ്, ലോങ് വീഡിയോസും. അപ്പം ഇത്രയുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടു എങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. അതുപോലെ കൂട്ടത്തിലുള്ള ബെൽ ഐക്കണും കൂടി പരിഗണിക്കുക. എല്ലാവർക്കും thank you.